ആരക്കുന്നം എ.പി. വർക്കി മിഷൻ ആശുപത്രിയിൽ നിർമ്മിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം സി പി I M ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ നിർവഹിച്ചു. ആശുപത്രി ഡയറക്ടർ ബോർഡ് വൈസ് ചെയർമാനായിരിക്കെ മരണമടഞ്ഞ സി കെ റെജിയുടെ സ്മരണാർത്ഥമാണ് പുതിയ ബ്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ആരക്കുന്നം എ പി വർക്കി മിഷൻ ആശുപത്രിയിലെ ഡയറക്ടർ ബോർഡ് വൈസ് ചെയർമാനായിരിക്കെ മരണപ്പെട്ട സി കെ റജിയുടെ സ്മരണാർത്ഥം ആശുപത്രിയിൽ നിർമ്മിച്ച സി കെ റജി സ്മാരക ബ്ലോക്കിന്റെ ഉദ്ഘാടനം സി പി I M ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ നിർവഹിച്ചു.
ഇപ്പോൾ ശ്രീ വിജയകുമാർ, അദ്ദേഹം നമ്മുടെ ഇവിടെ ചുമതല ഏറ്റിട്ടുണ്ട്. അദ്ദേഹം സ്വാഭാവികമായി ഇത്രയും കാലം വളർത്തിക്കൊണ്ടുവന്ന ഈ സ്ഥാപനത്തെ ഒരു പുതിയ പന്ഥാവിലേക്ക്, ഒരു പുതിയ ഒരു മേഖലയിലേക്ക് വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം, പ്രൊഫഷണലായിട്ടുള്ള വൈദഗ്ധ്യം അദ്ദേഹം ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സൗ എ പി വർക്കി മിഷൻ ഹോസ്പിറ്റലിന്റെ ഭാഗമായിട്ടുള്ള സൗ സി കെ റെജിയുടെ നാമധേയത്തിലുള്ള ഈ ബ്ലോക്ക് ഇവിടെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
A P Varkey mission chairman P R മുരളീധരന്റെ അധ്യക്ഷതയിൽ മിഷൻ ട്രഷറർ ടി സി ഷിബു സ്വാഗതവും മിഷൻ സെക്രട്ടറി വിജയകുമാർ കെ കൃതജ്ഞതയും രേഖപ്പെടുത്തി.
ഏതാണ്ട് ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പതിനൊന്ന് വലിയ മുറികൾ ഈ ബ്ലോക്കിൽ പണി പൂർത്തീകരിച്ച പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്ന എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുള്ളത്.
ചടങ്ങിൽ മുൻ ചെയർമാൻ എസ് ശർമ്മ, ഡയറക്ടർമാരായ P B Ratheesh, P Vasudevan, Jessy Peter, cardiology വിഭാഗം doctor Anwar Varghese, M P Udayan, C J Nandakumar, L Krishnaprasad, ജില്ലാ പഞ്ചായത്ത് അംഗം അനിത ടീച്ചർ, സി കെ റജിയുടെ പത്നി സിന്ധു റജി എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ സ്ഥാപനത്തെക്കുറിച്ചും അദ്ദേഹത്തിനൊരു സ്വപ്നമുണ്ടായിരുന്നു. ഈ ഹോസ്പിറ്റൽ ഒരു മെഡിക്കൽ കോളേജിന്റെ തലത്തിലേക്ക് ഉയർത്തുക എന്നുള്ളൊരു വലിയ സ്വപ്നം. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ അതിനു വേണ്ടിയിട്ട് അഹോരാത്രം ഏറെ ദൂരം മുന്നോട്ട് സഞ്ചരിച്ചിരുന്നു.
സി കെ റജിയുടെ മാതാവ് ഏലിയാമ്മ, എ പിയുടെ മകൾ ലീല, സജി ഏലിയാസ്, സിബി മത്തായി, എം ജി രാമചന്ദ്രൻ, കെ പി സലീം, സോമൻ വല്ലയിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കേരളത്തിന് തന്നെ കാലക്രമത്തിൽ ആതുര സേവന രംഗത്ത് ഒരു വഴികാട്ടിയായി പങ്കുവഹിക്കാൻ എ പി മിഷൻ ഹോസ്പിറ്റൽ നടത്തി വരുന്ന എല്ലാ പരിശ്രമങ്ങൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ സ്നേഹപൂർവ്വം സമർപ്പിച്ചുകൊണ്ട്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ.
I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.